ക്യാമ്പസുകൾ മുഴുവനും ലഹരി വിഴുങ്ങി എന്നത് പുതുമയായിട്ടുള്ളൊരു കേസായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇന്നേ വരെയുള്ള ദിവസങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ പലപ്പോഴും നമുക്ക് പല ക്യാമ്പസുകളിൽ നിന്നും ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള കേസുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ കാലത്തെ ക്യാമ്പസുകളിൽ ഏറ്റവും കൂടുതലും രാസലഹരികളാണ്. അത് പണ്ടുണ്ടായിരുന്ന ലഹരി വസ്തുക്കളിൽ നിന്നും വിഭിന്നമായിട്ട് എം ഡി എം എയും അതിനപ്പുറത്തേക്ക് വലിയ ബ്രൗൺ ഷുഗറും കൊക്കൈനും അടക്കമുള്ള വലിയ വലിയ ലഹരി വസ്തുക്കളുമായിട്ടാണ് നമ്മുടെ ക്യാമ്പസുകൾ മുന്നേറി പോകുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ കണ്ടതായിരുന്നു, ആ, കളമശ്ശേരി പോളിടെ പോളിടെക്നിക് കോളേജിൽ നിന്നും അവിടെ വിൽപ്പനയാണ്, കഞ്ചാവിൻ്റെ വിൽപ്പന. നമ്മുടെ വിദ്യാർത്ഥികളെല്ലാം എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ മാറിപ്പോകുന്നത്?
നമ്മുടെ വിദ്യാർത്ഥി സമൂഹം വളരെ വലിയൊരു അപകടകരമായ ഒരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മുടെ കലാലയങ്ങളെ ഒരു കാലഘട്ടത്തിൽ കലയുടെ ആലയങ്ങളായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മുടെ കലാലയങ്ങൾ ലഹരികളുടെ, ലഹരി മാഫിയകളുടെ എന്താണ് താവളങ്ങളായി, അല്ലെങ്കിൽ നമ്മുടെ കലാലയ ഹോസ്റ്റലുകൾ വിദ്യാർത്ഥികൾക്ക് സൗജന്യമായിട്ടും അല്ലെങ്കിൽ ഈ പറയുന്ന കോളേജ് വിദ്യാഭ്യാസത്തിൻ്റെ സൗകര്യത്തിന് വേണ്ടിയും ഉപയോഗപ്പെടുത്തുവാൻ വേണ്ടി നിർമ്മിച്ചിട്ടുള്ള ഹോസ്റ്റലുകളൊക്കെ തന്നെ ഇന്ന് ലഹരി വിൽപ്പന കേന്ദ്രങ്ങളായി മാറിയിരിക്കുന്ന ഒരു പ്രത്യേകമായ ഒരു സാഹചര്യത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്.
താവളം
അപ്പോൾ ഇവിടെ നമ്മൾ കളമശ്ശേരി എന്ന് പറയുന്നത് ഒരു അവസാനത്തെയോ അല്ലെങ്കിൽ ആദ്യത്തെയോ ആയൊരു സംഭവമല്ല. കേരളത്തിലെ പല ക്യാമ്പസുകളിലും, അതായത് പരിശോധന നടന്നത് അവിടെ മാത്രമേ ഉള്ളൂ. ഈ എറണാകുളം ജില്ലയിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ വിവിധ കലാലയങ്ങൾ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഇവിടെയൊക്കെ തന്നെ അന്താരാഷ്ട്ര ബന്ധമുള്ള ലഹരി മാഫിയകൾ എന്ത് ചെയ്തിരിക്കുന്നു, പിടിമുടുക്കിയിരിക്കുന്നു.
പിടിമുറുക്കിയിരിക്കുന്നു.
അവരുടെ ഈ പറഞ്ഞ പോലെ ഏറ്റവും നല്ല വിൽപ്പന കേന്ദ്രങ്ങളായി അല്ലെങ്കിൽ അവരുടെ ഏതാണ് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്ഥലങ്ങളായി നമ്മുടെ കോളേജുകൾ മാറുന്നു. അവിടെ മാത്രമല്ല, ഈ ഉൽപ്പന്നങ്ങൾ, ഈ ലഹരി പദാർത്ഥങ്ങൾ വിൽപ്പനയ്ക്കുള്ള ഏജന്റുമാരെ എന്ത് ചെയ്യുന്നു, നമ്മുടെ കോളേജുകളിൽ നിന്നും ക്യാമ്പസുകളിൽ നിന്നും റിക്രൂട്ട്മെന്റ് ചെയ്യുന്നു. നമ്മുടെ യുവതലമുറയെ എന്ത് ചെയ്യുന്നു, ലഹരിക്ക് അടിമകളാക്കി മാറ്റിയിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ലഹരി മാഫിയ നിയന്ത്രിക്കുന്ന തരത്തിലേക്ക്, അവരുടെ റിമോട്ട് സെൻസറിലേക്ക്, അവരുടെ റഡാറിലേക്ക് നമ്മുടെ യുവതലമുറ കടന്നെത്തിയിരിക്കുന്നു. അവരുടെ നിയന്ത്രണം ഇന്ന് ലഹരി മാഫിയ ഏറ്റെടുത്തിരിക്കുന്ന ഒരു പ്രത്യേകമായിട്ടുള്ള അപകടകരമായിട്ടുള്ള ഒരു സാഹചര്യം നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ് കേരളത്തിൽ.
അല്ല, കഴിഞ്ഞ ദിവസങ്ങളിൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എണ്ണമറ്റ ഹോസ്റ്റലുകളിൽ നിന്നും ഇത്തരത്തിലുള്ള നിരവധി ഏഹ്, കഞ്ചാവുകളാണെങ്കിൽ അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
രാഹുലെ, കഞ്ചാവോ അല്ലെങ്കിൽ എം ഡി എം എ പിടിക്കുന്നതല്ല. കളമശ്ശേരിയിൽ നമ്മൾ കോളേജിൽ റെയ്ഡ് നടത്തിയപ്പോൾ ആ ഹോ ഈ പറയുന്ന രീതിയിൽ ആ ഹോസ്റ്റൽ റൂമിൽ എന്ത് ചെയ്യുന്നു, ത്രാസ് ലഭിച്ചിരിക്കുന്നു. എന്തിനാണ് ത്രാസ് ഒരു വിദ്യാർത്ഥി റൂമിൽ ഇരിക്കുന്നത്?
വിൽക്കാൻ വെച്ചേക്കുന്നതാണ്.
അപ്പോൾ ഇവിടെ ലഹരി ഉപയോഗിക്കുന്നു. ഓക്കെ, ലഹരി പണ്ട് കലാലയങ്ങളിൽ ചിലപ്പോൾ ഉപയോഗിച്ചിട്ടുണ്ടാവാം, അതിനൊന്നും നമ്മൾ പറയുന്നില്ല. ഇന്ന് ത്രാസും പൊതിയും കവറും ഒക്കെ ഇരിക്കുന്നു. എന്തിനു വേണ്ടിയാണ് ത്രാസ് ഉപയോഗിക്കുന്നതെന്ന് വ്യക്തമാണ്. കാരണം എന്ത് ചെയ്യുന്നു, നമ്മുടെ ഈ പറയുന്ന മാവേലി സ്റ്റോറുകളിൽ നിന്നും അല്ലെങ്കിൽ റേഷൻ സ്റ്റോറുകളിൽ നിന്നും അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും നമ്മൾ ത്രാസ് കണ്ടിട്ടുണ്ട്. എന്തിനാണ് ആ ത്രാസ്? സാധനങ്ങളുടെ അളവനുസരിച്ച് വിൽപ്പന നടത്താനാണ്. അതേ ത്രാസ് ഈ പറയുന്ന കോളേജിന്റെ ഹോസ്റ്റൽ റൂമിൽ നിന്ന് കിട്ടണമെങ്കിൽ അവിടെ ഒരു കേവലം ഒരു ലഹരി ഉപയോഗം മാത്രമല്ല നടക്കുന്നത്, അവിടെ ലഹരിയുടെ മൊത്ത കച്ചവടമാണ് നടക്കുന്നത്. അതിൽ നിന്നും ഇപ്പൊ എന്ത് ചെയ്യുന്നു, ഇവിടെ ഈ തരത്തിൽ കേരളത്തിൽ ഇത്തരത്തിലൊരു ലഹരി പിടിച്ചു. അപ്പോഴേക്ക് അവർക്ക് രാഷ്ട്രീയമായിട്ടുള്ള എന്ത് ചെയ്യുന്നു? കുറെ ആളുകൾ പറയുന്നു അവർ ഇന്ന പാർട്ടിക്കാരാണ്, മറിച്ച് ആളുകൾ പറയുന്നു മറ്റേ പാർട്ടിക്കാർ. ഇവിടെ ആർക്കാണ് ഇവിടെ പ്രശ്നം? ഇവിടെ
അല്ല, ഇതിനപ്പുറത്തേക്ക് വേറൊരു കാര്യമുണ്ട്. ഈ വിദ്യാർത്ഥി സംഘടനാ നേതാക്കന്മാരെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ വിദ്യാർത്ഥി സംഘടനകൾ ക്യാമ്പസുകൾ ഉള്ളത് കൊണ്ടാണ് മതവർഗീയതയും അല്ലെങ്കിൽ ഇതുകൂട്ടുള്ള ലഹരി സംഘങ്ങളും ക്യാമ്പസിനുള്ളിലേക്ക് കടക്കാത്തത് എന്ന് പലപ്പോഴും പലയിടങ്ങളിലും ഈ നേതാക്കന്മാർ തന്നെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ഇവരുടെ എല്ലാം മുന്നിൽ അവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ് ഈ കോളേജിനകത്ത് ഈ ക്യാമ്പസിനകത്ത് ഈ വിൽപ്പന നടത്തുന്നത്.
അല്ല, നമ്മളെ മൂല്യച്യുതി സംഘ നന്നിട്ടുള്ള ഒരു സമൂഹത്തിൽ സമസ്ത മേഖലയിലും ആ മൂല്യച്യുതി ദൃശ്യമാകും. അത് സ്വാഭാവികമായിട്ടും ഈ പറയുന്ന അതിൽ നിന്നും ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്കോ മാറ്റി നിൽക്കാൻ സാധിക്കുകയില്ല. ഇവിടെ തിരുത്തപ്പെടേണ്ടത് എന്താണ്? ഈ പറയുന്ന അതിന്റെ നേതൃത്വം എന്ത് ചെയ്യപ്പെടുന്നു? ഈ പറയുന്ന പിടിക്കപ്പെടുന്നത് അത് ഏത് രാഷ്ട്രീയ പാർട്ടിയിലുള്ളതാവട്ടെ, അവനെ തള്ളിപ്പറഞ്ഞ് ഇനി ഏതെങ്കിലും ഒരാൾ കൂടി ആ പാർട്ടിയുടെ അല്ലെങ്കിൽ ആ സമൂഹത്തിൽ അല്ലെങ്കിൽ അവർ നേതൃത്വം കൊടുക്കുന്ന പാർട്ടിക്കാർ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരെ അതിൽ നിന്നും മാറ്റുകയാണ് വേണ്ടത്. അതല്ലാതെ അവിടേക്കും ഇവിടേക്കും ആരോപണം ഉന്നയിച്ച് ഇവിടെ കുറെ ആളുകൾ പറയുന്നു മറ്റേ എന്താണ് ഇന്ന ആളുകളാണ് ചെയ്യുന്നത്, മറിച്ച് ആളുകൾ രാവിലെ എഴുന്നേറ്റ് പറയുന്നു അങ്ങനെയല്ല ചെയ്യുന്നത്. ഇവരുടെ എന്നും ആരുടെയും എന്ത് ചെയ്യേണ്ട, അവരുടെയൊക്കെ ഈ പറഞ്ഞ പോലെ ഈ പറയുന്ന പ്രസംഗമല്ല നമുക്ക് ആവശ്യം, നടപടികളാണ് വേണ്ടത്. കാരണം കേരളത്തിലെ കലാലയങ്ങൾക്ക് ഒരു ഐഡന്റിറ്റി ഉണ്ട്. കേരളത്തിലെ കലാലയങ്ങളിൽ നിന്ന് കലകളുടെ താവളങ്ങളായിരുന്നു. കേരളത്തിലെ കലാലയങ്ങളിൽ നിന്നും കലാകാരന്മാരും സർഗാത്മകതയുടെ ഇടങ്ങളായിരുന്നു നമ്മുടെ കലാലയങ്ങൾ. അവിടെ നിന്നും ഇന്ന് എന്ത് ചെയ്യുന്നു? ഈ പറയുന്ന മദ്യവും അതോടൊപ്പം തന്നെ മയക്കുമരുന്നുകളും ഒക്കെ തന്നെ നമ്മുടെ കലാലയങ്ങളിൽ നിന്നും എന്ത് ചെയ്യപ്പെടുന്നു? വളരെ താണ്ഡവ നൃത്തമാടിക്കൊണ്ട് ആ കലാലയങ്ങളിൽ നിന്ന് പഠിച്ചിറങ്ങുന്ന അല്ലെങ്കിൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ത് ചെയ്യുന്നു? ഈ തലമുറ തന്നെ നശിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സമൂഹത്തോട് യാതൊരു വിധമായ പ്രതിബദ്ധതയും ഉണ്ടാവുന്നില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സാമൂഹ്യ ജീവിതവുമായി യാതൊരു ബന്ധവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം സഹപാഠിയെ എന്ത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സഹജീവിയോട് യാതൊരു വിധമായ ദയാനുഭവവുമില്ല. അവരെ സംബന്ധിച്ചിടത്തോളം അവരൊരു ബ്രൂട്ടണായിട്ടുള്ള അല്ലെങ്കിൽ എന്തൊരു ഡിപ്രഷൻ ബാധിച്ച അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഭ്രാന്തമായിട്ടുള്ള ഒരു ലോകത്തിലേക്ക് അവർ എത്തിച്ചേരുന്ന ഒരു ദുർഘടമായ ഒരു സാഹചര്യമാണ് നമുക്കുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ രാഹുൽ പറഞ്ഞ പോലെ ഇപ്പൊ വിദ്യാർത്ഥി സംഘടനകൾക്കെല്ലാം കൈകഴുകി രക്ഷപ്പെടാമെന്ന് കരുതണ്ട.
അല്ല, കാരണം
ഇവിടെ വിദ്യാർത്ഥി ഒരു കാര്യം കൂടെ ഞാൻ പറയാം, വിദ്യാർത്ഥി സംഘടനകളെ ഇപ്പൊ എല്ലാവരും പഴിക്കുന്നു. പക്ഷെ വിദ്യാർത്ഥി സംഘടനകൾ മാത്രമാണോ ഇതിന്റെ കാരണങ്ങൾ?
അല്ല, കോളേജിലെ ക്യാമ്പസിലെ
അല്ല. ഇവിടെ കുടുംബം മുതൽ തുടങ്ങേണ്ട രാഹുലെ, കുടുംബത്തിൽ നിന്നല്ലേ തുടങ്ങുന്നത്. ഇവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ വിദ്യാർത്ഥികളെ അല്ലെങ്കിൽ യുവതലമുറയെ മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സാങ്കേതിക വിദ്യ നമ്മുടെ നാട്ടിൽ ലഭ്യമല്ല. അപ്പോൾ ആരാണ് അവരെ മോണിറ്റർ ചെയ്യേണ്ടത്? ആദ്യം അവർക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഒരാളുടെ ഒരു ഫസ്റ്റ് റിപ്പോർട്ട് ഒരു യുവാവിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം തയ്യാറാക്കാൻ അവന്റെ കുടുംബത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. അതിനുശേഷം അവൻ പഠിച്ച സ്കൂള് അല്ലെങ്കിൽ അവൻ പഠിച്ച കോളേജ്, അവൻ പഠിക്കുന്ന അല്ലെങ്കിൽ അവൻ സഹകരിക്കുന്ന സൊസൈറ്റി, അവിടെ നിന്നാണ് അവനെ കണ്ടെത്തേണ്ടത്. നമ്മുടെ പല കുട്ടികളും ഇന്ന് എന്ത് ചെയ്യുന്നു? ഈ റൂമുകളിലേക്ക് തളച്ചിടക്കപ്പെടുകയാണ്. അവർ സമൂഹവുമായിട്ട് അവർക്ക് ഒരു ബന്ധവുമില്ല, സമൂഹവുമായിട്ട് ഒരു കമ്മിറ്റ്മെന്റും ഇല്ല. അവരെ സംബന്ധിച്ചിടത്തോളം എന്ത് ചെയ്യപ്പെടുന്നു? വീട്ടുകാർ പോലും അവരെ എന്ത് ചെയ്യുന്നില്ല, വീട്ടുകാരിൽ നിന്നെല്ലാം വിഭിന്നമായി. അതുകൊണ്ടാണ് ഇപ്പം പിതാവിനെയും രക്ഷിതാവിനെയും ഒക്കെ എന്ത് ചെയ്യുന്നു? അവരിറങ്ങി നിന്ന് കൂടെ കൂടെ അവരെ ചോദ്യം ചെയ്താൽ കൊലപ്പെടുത്തുകയാണ്.
അതെ, അധ്യാപകർക്ക് തന്നെ ഇപ്പൊ പേടിയാണ് വിദ്യാർത്ഥികളോട് എന്തെങ്കിലും പറയാൻ.
അധ്യാപകർക്കെന്നല്ല, സ്വന്തം അച്ഛനെയും അമ്മയെയും തൊണ്ണൂറ് വയസ്സുള്ള മുത്തശ്ശിക്ക് പോലും എന്തില്ല, നമ്മുടെ കേരളത്തിൽ രക്ഷയില്ല.
മുത്തശ്ശി
മുത്തശ്ശിയെ കൊന്ന് കൊലപ്പെടുത്തുകയാണ്. ഇവിടെ മൂന്ന് വയസ്സ് മുതൽ തൊണ്ണൂറ് വയസ്സ് വരെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. റോഡിലിറങ്ങി ആരാണ് ആരെ കൊലപ്പെടുത്തുകയെന്ന് ആർക്കും കഴിയാത്ത അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസവും കൊല്ലത്ത് നമ്മൾ കണ്ടത് എന്താണ്? വീട്ടിലേക്ക് കടന്നു വരികയാ, അല്ലെങ്കിൽ എന്ത് ചെയ്യുക, കുത്തി കൊലപ്പെടുത്തുക.
വീട്ടിലേക്ക് കയറി വന്ന് കുത്തി കൊലപ്പെടുത്തുക,
അപ്പൊ എന്ത് പൂർവ്വ വൈരാഗ്യമാണ്? അല്ലെങ്കിൽ ഇവിടെ ആരാണ് ആരുടെ ജീവിതത്തിലാണ് സുരക്ഷിതത്വമുള്ളത്? അപ്പോൾ ഈ ലഹരി മാഫിയയെ എന്ത് ചെയ്തേ മതിയാകത്തുള്ളൂ?
തുടച്ച് നീക്കിയേ പറ്റൂ.
തുടച്ചു നീക്കിയേ മതിയാകത്തുള്ളൂ. അവിടെ നമ്മൾ രാഷ്ട്രീയം പറഞ്ഞിട്ട് യാതൊരു കാര്യവുമില്ല.
അതെ, ഇപ്പോഴത്തെ സമൂഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അത് എസ് എഫ് ഐ ആണ് ചെയ്തത്, അല്ലെങ്കിൽ അത് കെ എസ് യു ആണ് ചെയ്തത്, അല്ലെങ്കിൽ എ ബി വി പി ആണ്. അങ്ങനെ സംഘടനകളെ കുറ്റം പറഞ്ഞിട്ടോ വിദ്യാർത്ഥി രാഷ്ട്രീയക്കാരെ കുറ്റം പറഞ്ഞിട്ടോ മാത്രം കാര്യമില്ല. ഇത് സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു വിപത്താണ്.
രാവിലെ എസ് എഫ് ഐ ആയാലും കെ എസ് യു ആയാലും എ ബി വി പി ആയാലും മറ്റേ ഏത് വിദ്യാർത്ഥി സംഘടനയായാലും ആശയപരമായി ഒരു വിദ്യാർത്ഥി സംഘടനയും ഈ പറയുന്ന ലഹരി ഉപയോഗിക്കാനോ അല്ലെങ്കിൽ ഈ പറയുന്ന ലഹരി വ്യാപനത്തിന് വേണ്ടിയോ പ്രവർത്തിക്കുന്നില്ല. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത് ഈ പറയുന്ന ലഹരി ഉപയോക്താക്കളും അല്ലെങ്കിൽ ലഹരി കച്ചവടക്കാരും അവർക്ക് അഭയം തേടുവാൻ വേണ്ടി എന്ത് ചെയ്യുന്നു? ഓരോ വിദ്യാർത്ഥി സംഘടനകളുടെ മേലങ്കി അണിഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവിടെ പ്രവർത്തിക്കുന്നു.
അല്ലെ, ഈ സംഘടനകൾ അവരെ സഹായിക്കുന്നുണ്ട്.
അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് തീർച്ചയായിട്ടും രാഹുലെ, അവർക്ക് ഒളിച്ചിരിക്കാനുള്ള സങ്കേതങ്ങളാണ്, അല്ലെങ്കിൽ അവർക്ക് ഒളിച്ചിരിക്കാനുള്ള കേന്ദ്രങ്ങളായി അവർ ഈ രാഷ്ട്രീയ പാർട്ടികളെയും വിദ്യാർത്ഥി സംഘടനകളെയും ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്.
അല്ല, അതിന് അതിനവര് പകരമായിട്ട് അവരുടെ ജീവനും ജീവിതവും ഈ സംഘടനകൾക്ക് നൽകുന്നുണ്ട്. ആരെയും ഭയപ്പെടാതെ ഈ സംഘടനകൾക്ക് സംഘടനാ പ്രവർത്തനം നടത്താൻ പറ്റുന്നത് എന്തുകൊണ്ടാണ്? ഇങ്ങനെയുള്ള ആളുകൾ എന്തെങ്കിലും ചോദിക്കാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ അവനെ ഇടിക്കും, അല്ലെങ്കിൽ അവനെ തകർത്ത് കളയാൻ ഇങ്ങനെയുള്ള ആളുകളെ ഉപയോഗിക്കുന്നതുകൊണ്ടാണ് ഈ ഈ രാഷ്ട്രീയക്കാർ തന്നെയാണ് ഈ ലഹരി മാഫിയ വളർത്തുന്നത്,
തീർച്ചയായിട്ടും ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. അതുകൊണ്ട് തന്നെയും ഇതിന് ഈ കാര്യത്തിൽ ശക്തമായ നടപടികളാണ് ഈ പറയുന്ന നമ്മൾ ആവശ്യപ്പെടുന്നത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നാട് അല്ലെങ്കിൽ വല്ലാത്തൊരവസ്ഥയാണ്. ഇവിടെ റോഡിൽ ഇറങ്ങി നടക്കാൻ സാധിക്കുകയില്ല, വീട്ടിലിരിക്കാൻ സാധിക്കുകയില്ല. വീട്ടിലിരുന്ന ആളുകളെയൊക്കെയാണ് ഇന്നലെ വന്ന് എന്ത് ചെയ്യുന്നത്, ആളുകൾ കൊലപ്പെടുത്തുന്നത്.
കൂട്ടിയിട്ട് പോകുന്നത്.
നേരത്തെ ആണെങ്കിൽ എന്താണ്, തെരുവിൽ നിന്നോ അല്ലെങ്കിൽ മറ്റൊരു സ്ഥലത്തോ, ഇത് സ്വന്തം വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഗവൺമെന്റുകൾ ശക്തമായി ഇതിൽ യാതൊരു വിധമായ ഒരു കോംപ്രമൈസും, അത് ആരുമായിക്കൊള്ളട്ടെ, അതിൻ്റെ ഏതാണ്, എവിടെ നിന്നാണ് ഇതിൻ്റെ തുടക്കം, ആരാണ്, എവിടെ നിന്നാണ് ഈ ലഹരി ഇത്രയും കടന്നു വരുന്നത്, ഏത് മാർഗത്തിലൂടെയാണ് ഈ ലഹരി കടന്നു വരുന്നത്, ആരൊക്കെയാണ് ഇതിൻ്റെ എന്ത് ചെയ്യുന്നത്, സഹായികളാവുന്നത്, എവിടെയൊക്കെയാണ് അവർക്ക് എന്ത് ചെയ്യപ്പെടുന്നത്, ഗ്രീൻ ചാനലുകൾ ഉയരുന്നത്, അവിടെയൊക്കെ തന്നെ എന്ത് ചെയ്യണം, നിയമത്തിന്റെ ഉരുക്കുമുഷ്ടി തന്നെ ഉണ്ടാവണമെന്നാണ് അഭിപ്രായപ്പെടുന്നത്.